ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഘടക പദങ്ങൾ നോക്കാം. വെണ്ണക്കണ്ണൻ. വെണ്ണക്കണ്ണൻ എന്ന് പറഞ്ഞാൽ വെണ്ണപ്രിയനായ കണ്ണൻ. പല്ലവപുടം, പല്ലവത്തിന്റെ പുടം. ദലമർമ്മരം, ദലങ്ങളുടെ മർമ്മരം. താരാജാലം, താരങ്ങളുടെ ജാലം. ആലോലവായു, ആലോലമായ വായു. അപ്പോൾ വെണ്ണക്കണ്ണൻ, വെണ്ണപ്രിയനായ കണ്ണൻ. പല്ലവപുടം, പല്ലവത്തിന്റെ പുടം. ദലമർമ്മരം, ദലങ്ങളുടെ മർമ്മരം. താരാജാലം, താരങ്ങളുടെ ജാലം. ആലോലവായു, ആലോലമായ വായു. സംഗീതധാര, സംഗീതത്തിന്റെ ധാര. വെള്ളിലവള്ളി, വെള്ളിലകളുടെ വള്ളി. പച്ചിലകൾ, പച്ച നിറത്തിലുള്ള ഇലകൾ. പൂമ്പൊടി, പൂവിലെ പൊടി. പട്ടിലകൾ, പട്ടുപോലുള്ള ഇലകൾ. അപ്പോൾ വെള്ളിലവള്ളി, വെള്ളിലകളുടെ വള്ളി. പച്ചിലകൾ, പച്ച നിറത്തിലുള്ള ഇലകൾ. പൂമ്പൊടി, പൂവിലെ പൊടി. പട്ടിലകൾ, പട്ടുപോലുള്ള ഇലകൾ. ജയഘോഷം, ജയത്തിന്റെ ഘോഷം. സത്യാഗ്രഹം, സത്യത്തെ ഗ്രഹിക്കൽ. രക്തസാക്ഷി ദിനം, രക്തസാക്ഷികളെ ഓർക്കുന്ന ദിനം. തീവണ്ടി, തീയാൽ ഓടിക്കപ്പെടുന്ന വണ്ടി. ദേശാഭിമാനി, ദേശത്തോട് അഭിമാനമുള്ളയാൾ. അപ്പോൾ ജയഘോഷം, ജയത്തിന്റെ ഘോഷം. സത്യാഗ്രഹം, സത്യത്തെ ഗ്രഹിക്കൽ. രക്തസാക്ഷി ദിനം, രക്തസാക്ഷികളെ ഓർക്കുന്ന ദിനം. തീവണ്ടി, തീയാൽ ഓടിക്കപ്പെടുന്ന വണ്ടി. ദേശാഭിമാനി, ദേശത്തോട് അഭിമാനമുള്ളയാൾ. വികാരാധീനൻ, വികാരത്തിന് അധീനം. ദൃഢനിശ്ചയം, ദൃഢമായ നിശ്ചയം. കലാകേന്ദ്രം, കലയുടെ കേന്ദ്രം. ദീപവിതാനം, ദീപങ്ങളുടെ വിതാനം. നാടകകല, നാടകം എന്ന കല. നാടകകല, നാടകം എന്ന കല. നളനൃപൻ, നളനെന്ന നൃപൻ. കേരളദേശം, കേരളം എന്ന ദേശം. സാംക്രമിക രോഗം, സാംക്രമികമായ രോഗം. വഴിയോര കാഴ്ചകൾ, വഴിയോരത്തെ കാഴ്ചകൾ. സ്നേഹപ്പൊരുൾ, സ്നേഹത്തിന്റെ പൊരുൾ. ഇപ്പോൾ വെണ്ണക്കണ്ണൻ, വെണ്ണപ്രിയനായ കണ്ണൻ. പല്ലവപുടം, പല്ലവത്തിന്റെ പുടം. ദലമർമ്മരം, ദലങ്ങളുടെ മർമ്മരം. താരാജാലം, താരങ്ങളുടെ ജാലം. ആലോലവായു, ആലോലമായ വായു. സംഗീതധാര, സംഗീതത്തിന്റെ ധാര. വെള്ളിലവള്ളി, വെള്ളിലകളുടെ വള്ളി. പച്ചിലകൾ, പച്ച നിറത്തിലുള്ള ഇലകൾ. പൂമ്പൊടി, പൂവിലെ പൊടി. പട്ടിലകൾ, പട്ടുപോലുള്ള ഇലകൾ. ജയഘോഷം, ജയത്തിന്റെ ഘോഷം. സത്യാഗ്രഹം, സത്യത്തെ ഗ്രഹിക്കൽ. രക്തസാക്ഷി ദിനം, രക്തസാക്ഷികളെ ഓർക്കുന്ന ദിനം.
തീവണ്ടി, തീയാൽ ഓടിക്കപ്പെടുന്ന വണ്ടി. ദേശാഭിമാനി, ദേശത്തോട് അഭിമാനമുള്ളയാൾ. വികാരാധീനൻ, വികാരത്തിന് അധീനൻ. ദൃഢനിശ്ചയം, ദൃഢമായ നിശ്ചയം. കലാകേന്ദ്രം, കലയുടെ കേന്ദ്രം. ദീപവിതാനം, ദീപങ്ങളുടെ വിതാനം. നാടകകല, നാടകം എന്ന കല. നളനൃപൻ, നളനെന്ന നൃപൻ. കേരളദേശം, കേരളം എന്ന ദേശം. സാംക്രമിക രോഗം, സാംക്രമികമായ രോഗം. വഴിയോര കാഴ്ചകൾ, വഴിയോരത്തെ കാഴ്ചകൾ. സ്നേഹപ്പൊരുൾ, സ്നേഹത്തിന്റെ പൊരുൾ.